ഹായ് ഹലോ, ബോൺസായി ചെടികൾ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ഇതുപോലുള്ള ബോൺസായി പ്ലാന്റുകൾ നമ്മൾ നമ്മുടെ നേഴ്സറിയിൽ ഓരോരോ പോട്ടുകളിലാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും. അത്ര മനോഹരമായിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ അതിന്റേതായ ഓരോ പോട്ടുകളിലേക്ക് മാറ്റി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ നമ്മുടെ നേഴ്സറികളിൽ അതിന് ചേർന്ന തരത്തിലുള്ള പോട്ടുകളുമാക്കി ഓരോ പ്ലാന്റ്സുകളും അതിന്റേതായ ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് ഇതുപോലുള്ള പോട്ടുകളിൽ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ വെച്ചാൽ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടാണ് നമ്മളുടെ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഇതുപോലെ നല്ല ഒരു ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ബോൺസായി ചെടി ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലുള്ള പോട്ടുകളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോൺസായിയുടെ ചെറിയ പ്ലാന്റ്സുകൾക്ക് 500 രൂപ മുതലാണ് വില വരുന്നത്.